അങ്ങനെ ഞങ്ങളുടെ കൂടെ ബ്രാഹ്മിൺസ്, അല്ലെ, നമ്മുടെ നാട്ടിലെ ബ്രാഹ്മിൺസ് ഈ പൂണൂൽ കെട്ടി ശരീരത്തിനും മനസ്സിനും ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൃത്യം അവൻ്റെ കാമ, കോപ, ക്രോധ, മോഹങ്ങൾക്ക് അറിയാതെ ഒരു പൂണൂൽ കെട്ടി ഒരു ബ്രാഹ്മണനെ പോലെ ജീവിക്കുന്നവരാണ് ഇസ്ലാം മത വിശ്വാസികൾ. ഈ ഒരു മാസം ഭക്ഷണം കൊണ്ട് മാത്രമല്ലല്ലോ, ചിന്ത കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ദാനം കൊണ്ടും ഒക്കെ ഏറ്റവും സമ്പന്നരായി നിൽക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ഈ സമയത്ത് പോലും വരുന്ന വാർത്തകൾ ഏറെ മോശമാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാലം അത്ര നല്ലതല്ല. ഇവിടെ ഈ കൂട്ടായ്മയ്ക്ക് നമുക്ക് ചെയ്യാനാവുന്നത് ഇത്തരമുള്ള ചിന്തകളെ, അന്യചിന്തകളെ മാറ്റി നിർത്താനും വളരെ പോസിറ്റീവായി മാത്രം കാര്യങ്ങളെ കാണാനും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഒരു കൂട്ടമായി ജീവിക്കാനും തെറ്റുകൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനും തിരുത്താനും തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയാണ് നമ്മുടെ ടീം, നമ്മുടെ ഗ്രൂപ്പ് കാണിച്ചു കൊടുക്കാറുള്ളത്. അപ്പൊ സ്വാഭാവികമായും തെറ്റുകൾ ഈ സമൂഹത്തിൽ സ്വാഭാവികമാണെങ്കിലും നമ്മളെ കൂട്ടത്തിൽ അത് തിരുത്തുന്ന കുറെ ആളുകളുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കഥയാണ്. സ്കൂളിലെ ടീച്ചർ കുട്ടിയോട് ചോദിക്കാണ്, ഇറേസർ ആർക്ക് വേണ്ടിയാ കണ്ടുപിടിച്ചത്, മൈക്രോബർ ആർക്ക് വേണ്ടിയാ കണ്ടുപിടിച്ചത്? അപ്പോ മുമ്പിലെ കുട്ടി പറഞ്ഞ് അത് തെറ്റ് പറ്റുന്നവർക്ക് വേണ്ടിയാ കണ്ടുപിടിച്ചത്. ടീച്ചർ പറഞ്ഞ് അല്ല, തെറ്റ് തിരുത്താൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ഇറേസർ കണ്ടുപിടിച്ചത്. തെറ്റുണ്ടായാലും അത് തിരുത്തണമെന്ന് എല്ലാവർക്കും നിർബന്ധമില്ല. പക്ഷേ ഒരു തെറ്റ് വന്നാൽ അത് നിർബന്ധമായും തിരുത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ആളുകളും. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിന്റെ ഇന്നത്തെ ഈ ഒരു ലഹരിയുടെയും അക്രമങ്ങളുടെയും കാലഘട്ടത്തിൽ അതിനപ്പുറം ആളുകളെ മനസ്സിനെ വിജയങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ഗ്രൂപ്പാണ് നമ്മുടെ ഗ്രൂപ്പ്. അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ സപ്പോർട്ട് വന്നു കഴിഞ്ഞു. ഞാൻ പലപ്പോഴും നിങ്ങളോടൊക്കെ പറയുന്നത് പോലെ ഒരു ദിവസം പത്രങ്ങളിൽ പരസ്യമായി നിങ്ങൾ കാണും, കേരള സർക്കാർ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി നൂറ് ശതമാനം നിയമവിധേയമാണ്, സർക്കാർ ഒപ്പമുണ്ട്, അങ്ങനെ പറയുന്ന ഒരു ദിവസം ഉണ്ടാവുമെന്ന് പറയുന്നത് അത് വന്നു കഴിഞ്ഞു.
അന്ന് അവിടെ പങ്കെടുത്ത ആൾക്കൂട്ടത്തെ കണ്ടപ്പോ കേരളത്തിന്റെ M L A Antony Raju sir അയാൾ പറയാണ്, ഈ മേഖലയിലെ ക്ഷേമനിധി ആനുകൂല്യവും പെൻഷനും വിദൂരമല്ല എന്ന്. എന്ന് പറഞ്ഞ ഈ മേഖലയിൽ പെൻഷനും ഈ മേഖലയിൽ ക്ഷേമനിധി ആനുകൂല്യങ്ങളൊക്കെ വരുന്നത് ഞാൻ പറഞ്ഞത് അതിവിദൂരത്തല്ല എന്നാണ് എം എൽ എമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ സൂചിപ്പിച്ചത്. അപ്പൊ ഞാൻ നിങ്ങൾ കൈവച്ച മേഖല ഏറ്റവും മികച്ചതും മൂല്യമുള്ളതുമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിതിനൊപ്പം നിൽക്കുന്നത്. ഈ മേഖലയിൽ വളരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യപരമായ മത്സരത്തിൽ നിങ്ങൾ തയ്യാറാവണം. അത് പരസ്പരം മത്സരിക്കാം, തന്നോട് തന്നെയും മത്സരിക്കാം. ലോകം കണ്ട ഏറ്റവും വലിയ പോൾവാൾട്ട് താരമായിരുന്ന ഉയരത്തിന്റെ രാജകുമാരനെന്ന് ലോകം വർഷങ്ങളോളം വിശേഷിപ്പിച്ച സർജി ബൂബ്ക, അദ്ദേഹം ലോകത്ത് മുപ്പത്തിയഞ്ചോളം ലോക റെക്കോർഡുകൾ ഉണ്ടാക്കിയപ്പോ അതിൽ മുപ്പത്തിരണ്ടും തന്നോട് തന്നെ മത്സരിച്ച് നേടിയതായിരുന്നു. അയാൾക്ക് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്തത് അയാളുടെ തന്നെ ഉയരങ്ങൾ മറികടക്കാൻ വേണ്ടിയായിരുന്നു. നിങ്ങൾക്ക് നമുക്കൊപ്പം ബിസിനസ്സിലേക്ക് വന്ന ആളുകളുമായി ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആവാം. അത് ആരോഗ്യപരമായ മത്സരം രണ്ടുപേർക്കും വളർച്ചയുണ്ടാക്കുള്ളൂ. ഒരിക്കലും ഒരു ട്രെയിനർ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരേ ഉയരമുള്ള രണ്ടുപേരെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് രണ്ടുപേരുടെയും കയ്യിൽ ഓരോ ചോക്ക് കൊടുത്തു. എന്നിട്ട് ഒന്നാമത്തോട് പറഞ്ഞ്, നിനക്ക് പറ്റുന്ന ഉയരത്തിൽ നീ ഒരു വര വരയ്ക്കുന്നു. അവൻ അവന്റെ ഏറ്റവും ഉയരത്തിൽ ഒരു വര വരച്ചു. അതിനുശേഷം രണ്ടാമത്തോട് ചോദിച്ചു, നിനക്കതിന്റെ മേലെ വരയ്ക്കാൻ പറ്റുമോ? അയാള് ചോക്കെടുത്ത് അതിന്റെ മേലെ വരച്ചു. എന്നിട്ട് ഒന്നാമത്തോട് ചോദിക്കാണ്, നിനക്ക് ഇപ്പൊ വരച്ചതിന്റെ മേലെ വരയ്ക്കാൻ പറ്റുമെന്ന്. അവൻ എളുപ്പത്തില് ആ രണ്ടാമത്തെ വരച്ചതിന്റെ മേലെ വരച്ചു. എന്നിട്ട് ഇപ്പൊ രണ്ടാമത്തോട് ചോദിക്കാൻ, നിനക്ക് അതിന്റെ മേലെ വരയ്ക്കാൻ പറ്റുമോ? അവൻ അതിന്റെ മേലെ വരച്ചു. ഒന്നാമത്തവൻ വീണ്ടും മേലെ വരച്ചു, അടുത്തവൻ വീണ്ടും മേലെ വരച്ചു. അങ്ങനെ വരച്ച് വരച്ച് നിലവിൽ അവർ ചെയ്തതിനേക്കാൾ ഒരുപാട് ഉയരത്തിൽ അവരിൽ എത്തിച്ചു. അപ്പോ ട്രെയിനർ ചോദിച്ചു, ഈ വര നിനക്ക് ആദ്യം വരച്ചാ പോരായിരുന്നോ? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അതോട് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ളതിനെ മേലെ ചെയ്യാൻ മാനസികമായി വളരുന്നതാ. ഇവിടെ കരിമ്പാറ പൊട്ടിക്കുമ്പോ, ഇവിടെ കല്ല് പൊട്ടിക്കുമ്പോ ഒരാള് ആറോ എട്ടോ അടിയടിച്ച് എട്ടാമത്തെ അടി കല്ല് പൊട്ടിയാൽ ഇതടി എനിക്ക് ആദ്യം അടിച്ചാൽ മതി ചോദിച്ചാൽ അതിനർത്ഥമുണ്ടോ? ഇല്ല. അത് ആദ്യം അടിച്ച കുറെ അടിയുടെ എഫക്റ്റാണ്. അതേപോലെ ഇന്ന് നമ്മൾ ഞാനും നിങ്ങളും ആരോഗ്യകരമായ മത്സരത്തിലൂടെ വളരുന്നുണ്ടെങ്കിൽ, ഹെൽത്തി കോമ്പറ്റീഷനായി വളരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഉയരങ്ങൾ വേഗത്തിൽ വേഗത്തിൽ കൊടുക്കാൻ നിങ്ങളെ സഹായിക്കും. അതിനുവേണ്ടി ചില പദ്ധതികൾ നമ്മൾ ടീം തയ്യാറാക്കിയിട്ടുണ്ട്. അത് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്.